പൃശ്നിസ്തു പത്നി സവിദുഃ സാവിത്രീം വ്യാഹൃതിം ത്രയീം അഗ്നിഹോത്രം പശുസ്വാമം ചാതുർമാസ്യം മഹാമഖാൻ സിദ്ധിർഭഗസ്യ ഭാര്യാംഗമഹിമാനം വിഭും പ്രഭും ആശിഷം ച വരാരോഹം കന്യം പ്രാസൂത സുവ്രതാം ധാതുക്കുഹൂസ്നിവാലിരാഗ ചാനുമതിസ്തഥാ സായം ദരിശമഥ പ്രാതഃ പൂർണ്ണമാസമനുക്രമാൽ അഗ്നീൻ പുരീഷ്യാനാഥ ക്രിയായാം സമനന്തര ചരിഷണീ വരുണസ്യാസിദിസ്യാം ജാതോ ഭൃഗു പുനഃ വാൽമീകിശ്ച മഹായോഗി വൽമീകാദഭവൽക്കില അഗസ്ത്യശ്ച വസിഷ്ഠശ്ച മിത്രാവരുണയോർഋഷി രേതസ്സിഷിജത് കുംഭേ ഉർവശ്യാഃ സന്നിധൗ ദ്രുതം രേവത്യാമിത്ര ഉത്സർഗമരിഷ്ടം വിഫലം യഥാൽ പൗലോമ്യാമിന്ദ്രാധത്ത ത്രീൻ പുത്രാനിതി ന ശ്രുതം ജയന്തം ഋഷഭം താത തൃതീയമീഢുഷം പ്രഭു ഉരുക്രമസ്യ ദേവസ്യ മായ വാമനരൂപിണ കീർത്തൗ പത്ന്യം ബൃഹശ്ലോകസ്തസ്യാസൻ സൗഭഗാദയ തൽക്കർമ്മ ഗുണവീര്യാണി കാശ്യപസ്യ മഹാത്മന പശ്ചാൽ വക്ഷ്യാമഹേ ദിത്യമിഥാവാവതതാരഃ. അഥ കശ്യപദായാദാൻ ദൈതേയാൻ കീർത്തയാമി തേ യത്ര ഭാഗവത ശ്രീമാൻ പ്രഹ്ലാദോ ബലിരേവ ച ദിതേർദ്വാവേവ ദായാദൗ ദൈത്യദാനവ വന്ദിതൗ ഹിരണ്യകശിപുർനാമ ഹിരണ്യാക്ഷശ്ച കീർത്തിതൗ ഹിരണ്യകശിപോർഭാര്യ കയാധുർനാമ ദാനവി ജംഭസ്യ തനയാ ദത്താ സുഷുവേ ചതുരസുതാൻ സംഹ്ലാദം പ്രാഗനുഹ്ലാദം ഹ്ലാദം പ്രഹ്ലാദമേവ ച തൽസ്വസാ സിംഹികാ നാമ രാഹു വിപ്രചിതോ ഗൃഹിൽ ശിരോഹരദ്യസ്യ ഹരിഃ ചക്രേണ പിബതോമൃതം സംഹ്ലാദസ്യ കൃതിർഭാര്യാ സൂത പഞ്ചജനം തഥാ ഹ്ലാദസ്യ ധമനിർഭാര്യാ സൂതവാതാപി മില്ലുലം യോഗസ്ത്യായത്വ അതിഥയ പേജവാതാപി മില്ലുല അനുഹ്ലാദസ്യ സൂർമ്യായാം ബാഷ്കളോ മഹിഷസ്തഥാ വിരോചനസ്തു പ്രഹ്ലാദിഹി ദേവ്യാസ്തസ്യാ ഭവദ്ബലി ബാണജ്യേഷ്ഠം പുത്രശതമശനായം തതോ ഭവൽ തസ്യാനുഭാവ സുശ്ലോക്യഃ പശ്ചാദേവാഭിധാസ്യത്തെ ബാണാരാധ്യ ഗിരിശം ലേഭേതൽഗണമുഖ്യതാം യൽപാർശ്വ ഭഗവാനാസ്ത ഹ്യദ്യാപി പുരപാലക മരുതശ്ച ദിദേഹ പുത്രാശ്ചത്വാരിംശ നവാധികാഃ താസന പ്രജാ സർവേ നീത ഇന്ദ്രേണ സാൽപ്മതാം. രാജോവാച കഥം സാസുരം ഭാവം അപോഹ്യ ഉൽപ്പത്തികം ഗുരോ കഥം ത ആസുരം ഭാവം അപോഹ്യ ഉൽപ്പത്തികം ഗുരോ ഇന്ദ്രേണ പ്രാപിത ആസാൽപ്യം കിം തൽസാധുകൃതം ഹി തൈഃ ഇമേ ശ്രദ്ധധതേ ബ്രഹ്മനർഷയോ ഹി മയാ സഹ പരിജ്ഞാനായ ഭഗവം സ്തന്നോ വ്യാഖ്യാതുമർഹസി. സൂത ഉവാച തദ് വിഷ്ണുരാധസ്യ സബാദരായ നിർവചോ നിശമ്യാദ്രിതമൽപമർത്ഥവൽ സഭാജയൻ സന്നിഭൃതേന ചേതസാ ജഗാദ സത്രായണ സർവദർശനഃ. ശ്രീശുക ഉവാച ഹതപുത്രാദിതി ശക്രപാർഷ്ണിഗ്രാഹേണ വിഷ്ണുന മന്യുന ശോകദീപതേന ജ്വലന്തി പര്യ അചിന്തയൽ കൃമിവിഡ്ഭസ്മ സംജ്ഞാസി ദസ്യശാഭിഹിതസ്യ ച ഭൂതധൃക്തൽകൃതേ സ്വാർത്ഥം കിം വേദ നിരയോ യഥാ ആശാസാനസ്യ തസ്യേദം ധ്രുവമുന്നത ചേതസ മാതാശോഷകേന്ദ്രസ്യ ഭൂയാദ്യേന സുതോ he may ഇതി ഭാവേന സാ ഭർത്തുരാജചാരാസകൃൽ പ്രിയം ശുശ്രൂഷയാനുരാഗേണ പ്രശ്രയേണ ദമേന ച ഭക്തിയാ പരമയാ രാജൻ മനോജ്ഞൈർവൽഗുഭാഷിതൈഃ മനോജഗ്രാഹ ഭാവജ്ഞ സുസ്മിതാപാംഗവീക്ഷണൈഃ. ഏവം സ്ത്രിയാ ജഡീഭൂത വിദ്വാനപി വിദഗ്ധയാ ബാഢമിത്യാഹ വിവശോന്നത ചിത്രം ഹി യോഷിതി. വിലോക്യേകാന്തഭൂതാനി ഭൂതാന്യാതോ പ്രജാപതിഃ സ്ത്രിയം ചക്രേ സ്വദേഹാർദ്ധമയാ പുംസാം അതിരിഹൃത. ഏവം ശുശ്രൂഷിതസ്താത ഭഗവാൻ കശ്യപസ്ത്രിയ പ്രഹസ്യ പരമപ്രീതോ ദിതിമഹാഭിനന്ദ്യ ച. കശ്യപ ഉവാച വരം വരയവാമൊരു പ്രീതസ്തേഹമനിന്ദിതേ സ്ത്രിയാ ഭർത്തരി സുപ്രീതേ കക്കാമൈഹ ജാഗമ പതിരേവ ഹി നാരീണം ദൈവതം പരമം സ്മൃതം മാനസ സർവഭൂതാന വാസുദേവ ശ്രിയപതിഃ. സ ഏവ ദേവതാലിംഗൈർനാമരൂപവികൽപ്പിതൈഃ ഇജ്യത്തെ ഭഗവാൻ പുംഭി സ്ത്രീഭിശ്ച പതിരൂപധൃക്. തസ്മാൽ പതിവ്രതാ നാര്യഃ ശ്രേയസ്കാമാഃ സുമധ്യമേ യജന്തേ അനന്യഭാവേന പതിമാത്മാനമീശ്വരം. സോഹം ത്വയാർച്ചിതോ ഭദ്രൈ ദൃഗ്ഭാവേന ഭക്തിതാ തത്തേ സമ്പാദയേ കാമമസതീനാം സുദുർലഭം. ദിതിരുവാച വരദോ യതി മേ ബ്രഹ്മൻ പുത്രമിന്ദ്രഹണം വൃണേ അമൃത്യും മൃതപുത്രാഹം യേന മേഘാതിതൗ സുതൗ നിശമ്യ തദ്വചോ വിപ്രോ വിമനാ ആപര്യതപ്യത. അഹോ അധർമ്മസുമഹാനദ്യ മേ സമുപസ്ഥിത. അഹോ അദ്യ ഇന്ദ്രിയാരാമോ യോഷിന്മയേഹമായ ഗൃഹീതചേതാ ആകൃപണഃ പതിഷ്യ നരകേ ധ്രുവം. കോതിക്രമോനുവർത്തന്ത്യാഹ സ്വഭാവമിഹ യോഷിത ധിങ്മാം ബദാബുധം സ്വാർത്ഥേദഹം ത്വജിതേന്ദ്രിയ. ശരൽ പത്മോത്സവം വക്തം വജസ്യ ശ്രവണാമൃതം ഹൃദയം ക്ഷുരധാരാഭം സ്ത്രീണാം ഗോവേദ ചേഷ്ടിതം. നഹി കശ്ചിൽ പ്രിയസ്ത്രീണമഞ്ജസാ സ്വാശിഷാത്മന പതിം പുത്രം ഭ്രാതരം വാ ഘനന്തി അർത്ഥഘാതയന്തി ച. പ്രതിശ്രുതം ദദാമീതി വചസ്തമൃഷാ ഭവേൽ വധം നാരിഹതി ചേന്ദ്രോപി തത്രേതമുപകൽപ്പതേ. ഇതി സഞ്ചിന്ത്യ ഭഗവാൻ മാരീച കുരുനന്ദന ഉവാച കിഞ്ചിൽ കുപിതാത്മാനം ച വിഗർഹയൻ. കശ്യപ ഉവാച പുത്രസ്തേ ഭവിതാ ഭദ്രേന്ദ്രഃ ദേവബാന്ധവ സംവത്സരം വ്രതമിതം യദ്യഞ്ചോ ധാരയിഷ്യസി. ദിതിരുവാച ധാരയിഷ്യ വ്രതം ബ്രഹ്മൻ ബ്രൂഹി കാര്യാണി യാനി മേ യാനി ചേഹ നിഷിദ്ധാനി ന വ്രതം ഖനന്തി യാനി തു. കശ്യപ ഉവാച ന ഹിംസ്യാൽ ഭൂതജാതാനി ന ശപേനാനൃതം വദേൽ ന ഛിന്ദ്യ നഖരോമാണി ന സ്പൃശേദ്യത അമംഗളം നാപ്സുസ്നായാന്ന കുപ്യേത ന സംഭാഷേത ദുർജനൈഃ.
ആ ഗുരുനാഥൻ്റെ ഉപദേശം ശ്രദ്ധിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ ഇപ്രകാരം സാധന ചെയ്താലോ എന്തായി? അമൃതം വന്നു. അമൃതം എന്ന് വെച്ചാലോ ആ പരമാത്മാനുഭൂതി, ആ സാക്ഷി ചിന്തയും കൂടിയും വീണു പോകുന്ന അവസ്ഥ, ചിന്താരഹിതമായ അവസ്ഥ. സാക്ഷി ചിന്തയും കൂടി ഇല്ലാണ്ടാവുമ്പോഴാണ് പരമാത്മജ്ഞാനം. ആ ജ്ഞാനം വെച്ചാൽ അനുഭൂതിയാണ്, അമൃതാനുഭവം, ആത്മാനുഭവം. അത് വന്നു. പക്ഷെ എന്തായി? അപ്പളേക്കും അസുരന്മാർ തട്ടിക്കൊണ്ടുപോയതാണ്. നോക്കണേ രസം. ആ മനസ്സിൽ ചിന്തകളൊന്നുമില്ലാണ്ട് ആ ശാന്തി ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ വരണു സൂക്ഷ്മമായ ഏതോ ഒരു വിചാരം. ആ വിചാരം ഒരു വിഷയവിചാരം. ആ വിചാരം വന്നതും നമ്മുടെ ശ്രദ്ധ ആ വിചാരത്തിൻ്റെ പിന്നാലെ കൂടെ പോയി. അതോടെ ഈ ശാന്തി നഷ്ടപ്പെട്ടു. ഈ നഷ്ടപ്പെടുന്ന ശാന്തിയാണ് അസുരന്മാർ തട്ടിക്കൊണ്ടുപോയ അമൃതം എന്ന് പറഞ്ഞതേ. ഇതൊന്നും വെളിയിലേ അല്ല. പണ്ട് നടന്നത് വെളിയിൽ, ഇന്ന് നടക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്.
പിന്നെന്താ വഴി? ആശ്രയിക്കുക, ഹോൾഡ് ഓൺ ഭഗവാൻ. ഭഗവാനല്ലാണ്ട് വേറെ രക്ഷയില്ല. അസുരന്മാരൊരിക്കൽ പോലും ഭഗവാനെ ആശ്രയിച്ചില്ലല്ലോ, ദേവന്മാരെ ആശ്രയിച്ചു. സാധകന്മാർ ഭഗവാനെ ആശ്രയിക്കുക. നമ്മുടെ മിടുക്കല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒക്കെ ഭഗവത് കൃപ, ഗുരുകൃപ, അതാണ്ട് നടക്കുള്ളൂ. അപ്പോഴോ ഭഗവാൻ ഉടനെ ഇടപെട്ടില്ലേ? അസുരന്മാരെയൊക്കെ കൊന്നു. വിരലിലെണ്ണാവുന്നവർ മാത്രം ശേഷിച്ചു എന്ന് പറയുന്ന അർത്ഥം പ്രാരബ്ധവാസന മാത്രം ബാക്കിയായിന്നാ. കാരണം പ്രാരബ്ധവാസന ഉണ്ടെങ്കിലേ ദേഹം നിൽക്കുള്ളേ. ദേഹം ഓടണത്, വണ്ടി ഓടണല്ലോ, അത് പ്രാരബ്ധം കൊണ്ടാണ്. ബാക്കിയുള്ള വാസനകളൊക്കെ ഭഗവത് അനുഗ്രഹം കൊണ്ട് ഇല്ലാണ്ടായപ്പോഴോ ദേവന്മാർക്ക് അമൃത് സുലഭമായി അനുഭവിക്കാൻ പറ്റി അല്ലേ? ഭഗവാനെ ആശ്രയിച്ചവർക്ക് നമുക്ക് ആ വാസനകൾ, പ്രാരബ്ധവാസന പിന്നെ നമ്മളെ ബന്ധിക്കില്ല. അത് കഴിഞ്ഞു ആ വാസനാക്ഷയം സംഭവിച്ചപ്പോഴോ വാസനാപ്രക്ഷയോ മോക്ഷാന്ന് ശ്രീരാമനോട് പറയണ്ടല്ലോ വസിഷ്ഠൻ, അതന്നെ ഇവിടെയും. അപ്പം എന്തായി? ആ ആത്മാനുഭൂതി, പരമാത്മാനുഭൂതി തടസ്സമറ്റതായി തീർന്നു. ഇതാണ് പാലാഴി മഥനവും അതിൽ കിട്ടിയ അമൃതാനുഭവത്തിൻ്റെ കഥാനർത്ഥം. നമ്മുടെ ഉള്ളിൽ നടക്കേണ്ടതല്ലേ? അതിന് തടസ്സമാണല്ലോ ഈ ശരീരത്തിൽ ഞാനെന്നുള്ള അഭിമാനം കൊണ്ട് ഈ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആകർഷണം. അതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ ഗ്രോസാണ്, സ്ഥൂലമാണ്. ഇതെത്രയോ സൂക്ഷ്മമാണ്, സട്ടിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ചിന്ത വരണത് അറിയണം. ആ ചിന്ത വരണമെന്ന് പറഞ്ഞാൽ ഈ ചിന്തയെ പ്രകാശിപ്പിക്കുന്ന ആരാണ് ഈ ചിന്തയെ ഇലൂമിൻ ചെയ്യുന്നത്? In whose light these thoughts are shining. ആ സാക്ഷിയാണ് മഹാദേവൻ ഭഗവാൻ എന്ന് പറഞ്ഞ ആ ഭഗവാനെ നമശിവായ എന്ന് പറഞ്ഞാൽ അവനെ അതിനെ ഓർമ്മിക്കാൻ കഴിയണമെങ്കിൽ എത്ര മനസ്സ് സൂക്ഷ്മമായി ഏകാഗ്രമായിരിക്കണം. അതിന് പകരം മനസ്സ് ഈ ശരീരാസക്തി കൊണ്ട് ആ ശരീര എന്താ പറയുക, ശരീരത്തിലുള്ള എന്താ പറയുക, മാംസദാഹം എന്ന് വേണം അതിന് പറയാം അല്ലേ? ബോഡിലി ഡിസയേഴ്സ്, ഈ ഫ്ലഷി ഡിസയേഴ്സ് എന്നൊക്കെ പറയാം നമുക്ക്. ഈ ദേഹത്തിൻ്റെ സംതൃപ്തിക്ക്, ഇന്ദ്രിയത്തിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി നാം ഈ ആണും പെണ്ണും ചേർന്നിട്ടുള്ള കാമകേളിക്ക് പോയി എന്ന് വിചാരിച്ചാലത്തെ സ്ഥിതി എന്താ? നമ്മുടെ മനസ്സ് എത്ര കീഴ്പോട്ട് വന്നില്ലേ? അതാണ് ഇവിടെ കാണിച്ച ശങ്കരമോഹന കഥയുടെ തത്വം. മനസ്സിലായോ? അതിനെ അതിവർത്തിച്ച ആൾക്ക് മാത്രമേ, അതാണ് ഭഗവാൻ പറയുന്നത്, അങ്ങേ മായ പിടിക്കില്ല എൻ്റെ. കാരണം എല്ലാവരെയും നമ്മളെയൊക്കെ പിടിക്കേ. കാരണം ശിവൻ ഉള്ളിലെ കാമത്തെ ദഹിപ്പിച്ചവനാ. നാം ഉള്ളിലെ കാമത്തെ ദഹിപ്പിച്ചാലേ പുറത്ത് ഇങ്ങനെയുള്ളത് കാമത്തിൽ പെട്ടുപോകാണ്ടിരിക്കുള്ളൂ എന്ന് പഠിപ്പിക്കുക നമ്മളെ. പിന്നീട് ഏഴാമത്തെ മന്വന്തരം, ആറാമത്തെ മന്വന്തരത്തിലാണ് ഇത് നടന്നതല്ലോ, പാലാഴി പതനം. പിന്നത്തെ കഥ മഹാബലിയുടെ കഥയാണ്. മഹാബലിയുടെ കഥ എന്താ? മഹാബലിയുടെ കഥ ഈ പ്രഹ്ലാദൻ്റെ വംശത്തിൽ പിറന്നവരാ ഇവരൊക്കെ. പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയാണ് മഹാബലി. വിരോചൻ മഹാബലിയുടെ മകൻ, വിരോചൻ്റെ മകനാണ് മഹാബലി. ഇവരൊക്കെയും ഭക്തന്മാരാണ്. പക്ഷെ കുറച്ച് ഭക്തി ഉണ്ടെങ്കിലും അഹങ്കാരമുണ്ട്.
ഇനി മഹാബലിയുടെ മൂത്ത മകനാണ് ബാണാസുരൻ. നാളെ കാണാം. ബാണാസുരൻ മഹാശിവഭക്തൻ, എന്നും ശിവപൂജ ചെയ്യാതെ വെള്ളം പോലും കുടിക്കാത്ത ആൾ. ശിവനെ പ്രത്യക്ഷമായിട്ട് കണ്ടുകൊണ്ട് വർത്താനം പറയും ഇങ്ങനെ. ശിവൻ 1000 കൈയും ഐശ്വര്യങ്ങളൊക്കെ കൊടുത്തു. അതുകൊണ്ട് അഹങ്കരിച്ച് ശിവനെ തന്നെ യുദ്ധം ചെയ്യാൻ പോരിന് വിളിച്ചു. കണ്ടോ? അപ്പോൾ ഭക്തിയൊക്കെ നമുക്കുണ്ടായാലും ഈ തത്വത്തിലുള്ള ഭക്തി ഉണ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് അഹങ്കാരം വരും എന്നർത്ഥം. നമ്മുടെ മനസ്സ് ഈ തത്വത്തിൽ പിടിക്കണം, ആത്മാവിൽ ഉറയ്ക്കണം. അല്ലാത്തടത്തോളം കാലം നമുക്ക് അധപ്പതനം ഉണ്ടാവും എന്നർത്ഥം. അതാണ് ഈ ഭക്തന്മാരുടെയൊക്കെ കഥയിൽ കാണിക്കുന്നത്. മഹാബലി ധർമ്മനിഷ്ഠനാണ്. ആ 100 യാഗങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിച്ച, ശ്രീഹരിയെ ആരാധിച്ച ആളാ, നിസ്സാരനല്ല. പക്ഷേ ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു ഗർവുണ്ടായിരുന്നു. അതുകൂടി നീക്കിക്കളയണമെന്ന് ഭഗവാന് മോഹം. അപ്പം അതിനൊരു അവസരം ഉണ്ടായി. ഈ പാലാഴി മഥനം കഴിഞ്ഞു, അസുരന്മാരെയൊക്കെ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ സഹായം കൊണ്ട് കൊന്ന് അവർ പോയി എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ചില ഒരു കാര്യമുണ്ടായി. ഈ അസുരന്മാരുടെ ഗുരുനാഥനായ ശുക്രാചാര്യന് മൃതസഞ്ജീവനി വിദ്യ അറിയാം. അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരൊക്കെ മരിച്ചു എന്ന് പറഞ്ഞ സമയത്ത് സങ്കടപ്പെട്ടു. ആ സമുദ്രതീരത്ത് വന്ന് അവരെയൊക്കെ അങ്ങോട്ട് ജീവിപ്പിച്ചു, മഹാബലി അടക്കം. നോക്കണേ, അസുരന്മാരൊക്കെ പണ്ടത്തെ മാതിരി ശക്തന്മാരായി. ദേവന്മാർ നോക്കണം, നമ്മളെ പഠിപ്പിക്കുക. ദേവന്മാർ എന്ത് ചെയ്യണു? കഷ്ടകാലം വരുമ്പോഴേ ഭഗവാനെ ഓർമ്മിക്കുള്ളൂ. ഇപ്പോൾ കഷ്ടകാലമൊക്കെ തീർന്നു, ഇനി അസുരന്മാരെ ഏതായാലും ഉടക്കി കഴിഞ്ഞു, ഇനി അടുത്ത കാലത്തൊന്നും അവരുടെ ബാധയുണ്ടാവില്ലല്ലോ. സ്വർഗത്തിൽ പോയി സുഖഭോഗങ്ങളിൽ മുഴുകി. നമ്മളും അതെ, ഇന്ദ്രിയങ്ങളെ മനസ്സിലൊക്കെ ജയിച്ചു കഴിഞ്ഞു, എനിക്ക് വൈരാഗ്യമൊക്കെ വേണ്ട പോലെ വന്നു കഴിഞ്ഞു, സെൽഫ് മാസ്റ്ററി നേടി എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ചൊക്കെ ഇന്ദ്രിയങ്ങളെ ലൂസ് ചെയ്ത് വിടാൻ തുടങ്ങും അല്ലേ? ഇനി എന്നെയുമായൊന്നും ബാധിക്കാനൊന്നും പോകുന്നില്ല, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. സുഖഭോഗങ്ങളിൽ മുഴുകി ദേവന്മാർ. അതിൻ്റെ ഇടയിൽ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് ദേവന്മാരൊക്കെ രണ്ടാമത് പുനർജനിച്ചതും അവരൊക്കെ വളരെ ശക്തന്മാരായതും അറിഞ്ഞതേയില്ല. തൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാലല്ലേ തൻ്റെ ഉള്ളിലെ വിഷയവാസന ശക്തമാവണ്ടോ, തന്നെ കടന്ന് ആക്രമിക്കണ്ടോ, അതോ പഴയ ആ നിയന്ത്രണം ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റുക? അതൊന്നും ശ്രദ്ധിക്കണില്ല ഭോഗങ്ങളിൽ മുഴുകുമ്പോൾ. രണ്ടാമതും ജനിച്ച ദേവം അസുരന്മാർക്ക് ഗുരുനാഥനോട് അങ്ങേറ്റത്തെ നന്ദി തോന്നി, ഭക്തി ഉണ്ടായി. തൻ്റെ ശിഷ്യനായ ആ മഹാബലിയെ വിശ്വവിജയിയാക്കി തീർക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം വിശ്വജിത്ത് യാഗം നിശ്ചയിച്ചു. ആ യാഗത്തിൽ ദിവ്യമായ തേര്, ആയുധങ്ങൾ എല്ലാം ഉണ്ടായി. പ്രഹ്ലാദൻ അദ്ദേഹത്തിന് വിജയം ആശംസിച്ചുകൊണ്ട് മാലയെക്കിട്ട് വിജയാശംസ നേർന്നു. ഗുരുനാഥന്മാർ അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചു. ശുക്രാചാര്യന് ഒരു ശംഖു കൊടുത്തു. ഈ ശംഖു വിളിച്ചുകൊണ്ട് മഹാബലി ദിഗ്വിജയം ചെയ്യാൻ പുറപ്പെട്ടു. അങ്ങനെ മഹാബലി പാതാളത്തും ഭൂമിയും സ്വർഗവും പിടിക്കാനായിട്ട് സ്വർഗത്തിലെത്തി. അമരാവതി വളഞ്ഞപ്പോഴാണ് ദേവന്മാർ ഞെട്ടിപ്പോയത്. അല്ല, ഇവരെയൊക്കെ കൊന്നതല്ലേ, എങ്ങനെയാണ് ഇവർ ശക്തന്മാരായി ഞങ്ങളെ വളഞ്ഞത് എന്ന്. ജാഗ്രതയോടുകൂടി ഇരുന്നില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇവരിങ്ങനെ കടന്ന് ആക്രമിക്കറിയില്ല. ശത്രുക്കൾ അങ്ങനെയല്ലേ, ബോർഡറിൽ എല്ലാവരും ഇറങ്ങി കിടന്ന് റിലാക്സ് ചെയ്താലോ അപ്പോഴവരെ ആക്രമിക്കാം അല്ലേ.
ശരീരത്തിലല്ലേ പ്രതിരോധ ശക്തി ഒരു അണുക്കളില്ലാണ്ടായാൽ പെട്ടെന്ന് രോഗങ്ങൾ കടന്നു പിടിക്കില്ലേ, ആക്രമിക്കില്ലേ? ഇതുപോലെ ഇതിനേക്കാളും സൂക്ഷ്മമാണ് നമ്മുടെ മനസ്സിലേ. നമ്മൾ അലർട്ടല്ല, ജാഗ്രതയല്ല, വിജിലൻ്റ് അല്ലാണ്ടിരുന്നാൽ എപ്പോഴാണ് വിഷയവിചാരങ്ങൾ കയറി നമ്മളെ ആക്രമിക്കാന്ന് പറയാൻ പറ്റില്ല. അതാണ് നമ്മുടെ ശത്രുക്കൾ. ദേവന്മാരെ ആകെ പരിഭ്രമിച്ചു, എന്താ ചെയ്യേണ്ടത്? ഓടി ഗുരുനാഥൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഗുരുനാഥൻ കൈയൊഴിഞ്ഞു. കാരണം അവരുടെ ഗുരുഭക്തി ഇത്രയേ ഉള്ളൂ, ഇന്നലെ കണ്ടതല്ലേ. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ആര് വിചാരിച്ചാലും മഹാബലി ജയിക്കാൻ കഴിയില്ല. ബ്രഹ്മജ്ഞാനിയായ ആ ശുക്രാചാര്യൻ്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉള്ളിടത്തോളം കാലം ദൈവം വിചാരിച്ചാൽ പോലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനിയിപ്പം നിങ്ങൾ യുദ്ധത്തിന് പോയാൽ നിങ്ങൾ തോറ്റുപോവല്ല, നശിക്കല്ലാതെ വിജയം അവർക്കാ. അതുകൊണ്ട് നിങ്ങൾ സ്വർഗം വിട്ട് ഓടിപ്പോയാൽ ഈ സ്വർഗ്ഗം നഷ്ടപ്പെടുള്ളൂ, നിങ്ങളുടെ ആയുസിന് ഹാനി ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ യുദ്ധത്തിന് നിൽക്കണ്ട പറഞ്ഞു. അങ്ങനെ നോക്കൂ, ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് യുദ്ധം കൂടാതെ സ്വർഗം പിടിക്കാനായി മഹാബലിക്ക്. ദേവന്മാരൊക്കെ ഒഴിഞ്ഞുപോയി. അങ്ങനെ ദേവന്മാർ ഒളിഞ്ഞും പതുങ്ങിയും പാട്ട് കഷ്ടപ്പെട്ട് അങ്ങനെ കഴിയണ കണ്ട സമയത്ത് ദേവന്മാരുടെ അമ്മയ്ക്ക് സങ്കടം. ദേവന്മാരുടെ അമ്മയാണല്ലോ അതിഥി. അതിഥിക്ക് മഹാസുഖം. അറ്റാച്ച്മെൻറ്റ് ആർക്കുണ്ടോ അവർക്ക് ദുഃഖം ഉണ്ടാവും. കശ്യപൻ വലിയ മഹർഷിയാണ്. അദ്ദേഹം ആരാണ്? കശ്യപൻ എന്ന വാക്ക് തിരിച്ചു പറഞ്ഞാൽ പശ്യകനാണ്. എല്ലാം കണ്ടുകൊണ്ട് ഉള്ളിലിരിക്കുന്ന ദൃക്സ്വരൂപിയായ പരമാത്മാവിൽ ചിത്തമുറച്ച ആളാണ്. അതുകൊണ്ടോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഈ സ്വർഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണേ, ഈ അന്തഃകരണമാണ്. ആ മനസ്സാകുന്ന സ്വർഗത്തിൽ ആ ദേവന്മാർ ഭരിച്ചാലും അസുരന്മാർ ഭരിച്ചാലും ഈ സാക്ഷിയെ അത് അഫക്റ്റ് ചെയ്യില്ലല്ലോ. സാക്ഷിയെ സാക്ഷാത്കരിച്ച ആളാ കശ്യപൻ. അതുകൊണ്ടോ ദേവന്മാർ ഭരിച്ചാലും ആര് ഭരിച്ചാലും അദ്ദേഹത്തിന് പരിഭ്രമവും ഭയമൊന്നുമില്ല. പക്ഷേ അമ്മമാരാരാ? അമ്മമാർ ദേഹാഭിമാനികളാ, അജ്ഞാനികളാ. അവർക്ക് എൻ്റെ മക്കള് എൻ്റെ മക്കള് എന്നുള്ള വിചാരമുണ്ട്. ദേവന്മാർക്ക് കഷ്ടപ്പാടായപ്പോൾ അതിഥിക്ക് സങ്കടമായി. അതിഥി ഇങ്ങനെ വിഷണ്ണയായിട്ടിരിക്കുന്ന സമയത്ത് ഈ കശ്യപൻ അവിടെ കയറി വന്നു. ചോദിച്ചു, എന്താ നിൻ്റെ ദുഃഖ കാരണം? ആ പറഞ്ഞു, മക്കളുടെ അവസ്ഥ കണ്ടില്ലേ, ആ മക്കൾക്ക് നഷ്ടപ്പെട്ട സ്വർഗ്ഗമൊക്കെ വീണ്ടും കിട്ടാൻ അങ്ങ് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല കുട്ടി, ഈശ്വരൻ വിചാരിക്കണം. അതുകൊണ്ട് നീ ഈശ്വരനെ പ്രാർത്ഥിക്കൂ. ആത്മാർത്ഥമായി ഈശ്വരനെ ഭജിച്ചാൽ ആ ഭക്തൻ്റെ അഭീഷ്ടം ഭഗവാൻ സാധിപ്പിക്കും. അത് ഞാനൊരു വ്രതം പറഞ്ഞുതരാം. പയോവ്രതം എന്നാണ് പേര്. 12 ദിവസം ലക്ഷ്മീനാരായണ സ്വരൂപേണ ഭഗവാനെ പാലഭിഷേകം ചെയ്ത് പാൽപ്പായസം ഉണ്ടാക്കി നേദിച്ച് ആ പാൽപ്പായസം ഹോമം ചെയ്ത് ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രമൊക്കെ ജപിച്ച് ആ ഭഗവാനെ പൂജിക്കുക. എന്നാൽ ഭഗവാന്റെ സന്തോഷം ഉണ്ടാവും. പണ്ട് എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കാൻ വേണ്ടി ബ്രഹ്മദേവൻ പറഞ്ഞു തന്നതാണ്, അച്ഛൻ പറഞ്ഞു തന്ന വ്രതമാണിത് എന്ന് പറഞ്ഞു കൊടുത്ത് അതിഥിയെ അനുഗ്രഹിച്ചുകൊണ്ട് കശ്യപൻ പോയി. അതിഥിയോ ആത്മാർത്ഥതയോട് മക്കൾക്ക് വേണ്ടി ഏതമ്മയെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാണ്ടിരിക്കാലേ. അപ്പം ആ അമ്മ, അതിഥി അമ്മ ഉള്ളുരുകി ഭഗവാനോട് പ്രാർത്ഥിച്ച് 12 ദിവസം പൂജ ചെയ്തു. അത്ഭുതം! ആ അതിഥിയുടെ ഭക്തി കൊണ്ട് സന്തോഷിച്ച് മഹാവിഷ്ണു അതിഥിയുടെ മുമ്പിൽ പ്രത്യക്ഷമായി.
അമ്മോട് പറഞ്ഞു, അമ്മേ മമാർച്ചനം നാർഹതി ഗന്ധം അന്യഥ, എൻ്റെ പൂജനം എന്നെ ഭജിച്ചാൽ അതൊരിക്കലും വെറുതെ ആവില്ല എന്നർത്ഥം. പക്ഷേ ഭജിച്ചാൽ വെറുതെ ആവില്ലെങ്കിലും ഫലം കിട്ടണത് എങ്ങനെയാണെന്നാണെങ്കിൽ ശ്രദ്ധാനുരൂപം ഫലം. നിങ്ങൾക്ക് ഫെയ്ത്ത് 100% ഉണ്ടെങ്കിൽ ഫലം വേഗം കിട്ടും. അപ്പോൾ ഫലമില്ലാത്തത് നമ്മുടെ ഫെയ്ത്തിൻ്റെ ആ ഫ്ലിക്കറിങ് ഫെയ്ത്ത് പൂർണ്ണ അല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഭഗവാന് ശക്തിയില്ലാത്തതുകൊണ്ടോ ഭഗവാന് കരുണയില്ലാത്തതുകൊണ്ടല്ല, ശ്രദ്ധാനുരൂപം ഫലം എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് കശ്യപ മഹർഷിയുടെ വാക്കിലും ഈ ഭഗവാനിലും ഈ വ്രതത്തിലും പൂർണ്ണ ശ്രദ്ധയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ ദർശനം ഉണ്ടായത്. പക്ഷേ ഇത് ദേവ രഹസ്യമാണ്, ഒരാളും അറിയരുത്. ചോദിച്ചാൽ പോലും എൻ്റെ ദർശനമുണ്ടായ കാര്യം ആരോടും പറയരുതെന്ന് പറഞ്ഞു. ഇത് വളരെ പ്രധാനം, സാധകന്മാർ സൂക്ഷിക്കണം. നമുക്ക് എന്തെങ്കിലും സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടായാൽ don't share with others. അവർ നമ്മുടെ അതിനെ മനസ്സിലാക്കാൻ പാകത്തിനുള്ളൊരു മാനസിക നിലയിലാവില്ല. ആകെ പറയാവുന്ന ഒരാൾ ഗുരുവിനോട് മാത്രമാണ്, വേറെ ആരോടും ഈവൻ സഹബ്രഹ്മചാരിമാരോടും സഹസാധകന്മാരോടും പോലും പങ്കുവയ്ക്കാൻ പാടില്ല. എന്തായാലും ഈ അനുഭവം ആരോടും പറയരുതെന്ന് പറഞ്ഞു. സ്വന്തം ഭർത്താവിനോട് പോലും മിണ്ടിയില്ല അതിഥി. നോക്കൂ, പക്ഷേ കശ്യപനാരാ ത്രികാലജ്ഞാനിയല്ലേ. ഭഗവാൻ ഭാര്യയ്ക്ക് ദർശനം കൊടുത്തതും അനുഗ്രഹിച്ചൊക്കെ മനസ്സിലായി. അമ്മേ, അമ്മയുടെ ആഗ്രഹം ഇപ്പോൾ വളരെ വിഷമമുള്ളതാ. മഹാബലി ദുഷ്ടനായിരുന്നെങ്കിൽ ഭഗവാൻ അവനെ കൊല്ലായിരുന്നു അല്ലേ. മഹാബലി മഹാധർമ്മനിഷ്ഠനും ഭക്തോത്തമനുമാണ്. എങ്കിലും ഞാൻ അമ്മയുടെ മകനായിട്ട് അവതരിച്ച് ഏതെങ്കിലും പ്രകാരത്തിൽ നിങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ഭഗവാൻ അന്തർധാനം ചെയ്തു. അതെനിക്ക് വളരെ സന്തോഷമായി. ഭഗവാൻ പുത്രരൂപേണ അവതരിക്കാൻ പോണു എന്ന് അറിഞ്ഞതോടുകൂടി കശ്യപനും വളരെ സന്തോഷം. ഭഗവാൻ ആദ്യം കശ്യപൻ്റെ ഉള്ളിലാണ് ആ ദിവ്യ പ്രകാശമായിട്ട് പ്രകടമായത്. കശ്യപ വീര്യത്തിലൂടെ അതിഥിയിൽ പ്രവേശിച്ചു. ആ അതിഥി ഭഗവാനെ ഉള്ളിൽ ഗർഭം ധരിച്ചു. ആ സമയത്ത് ബ്രഹ്മാദി ദേവന്മാരൊക്കെ ഗർഭസ്ഥനായ മഹാവിഷ്ണുവിനെ വന്ന് സ്തുതിച്ചു. അങ്ങനെ ബ്രഹ്മാദി ദേവന്മാർ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ ചിങ്ങമാസത്തിലെ പൊന്നിൻ തിരുവോണ ദിവസം ഏതാണ്ടൊരു 12 മണി സമയത്ത് അഭിജിത്ത് എന്ന പുണ്യമുഹൂർത്ത സമയത്ത് കശ്യപൻ്റെയും അതിഥിയുടെയും പുണ്യാശ്രമത്തിൽ തിരുവവതാരം ചെയ്തത്. അതാണ് തിരുവോണം. ഭഗവാന്റെ ആ ഭക്തരെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ ഒരു വശത്ത് മഹാബലിയാവുന്ന ഭക്തൻ, അദ്ദേഹനെ അനുഗ്രഹിക്കണം, അതിന് ചെറിയൊരു ഗർവുണ്ട്, അതിനെ കളഞ്ഞാൽ മതി. ഇവിടെയോ അതിഥി എന്ന ഭക്ത ആത്മാർത്ഥമായി ഭജിച്ച അവളെ അനുഗ്രഹിക്കണം. അതിനുവേണ്ടി ഭഗവാൻ തിരുവോണ ദിവസം അവതരിച്ചതാണ് ഓണം. പല ആൾക്കാർക്ക് തിരുവോണം എന്താ ഓണം എന്താന്ന് തന്നെ അറിയണില്ല. മാവേലി വരണ ദിവസമാണ് ആൾക്കാർ പറയണത് അല്ലേ. സാക്ഷാൽ മഹാവിഷ്ണു ഭക്താനുഗ്രഹത്തിന് വേണ്ടി അവതരിച്ച ദിവസം.
എല്ലാ ദേവന്മാരും ഭഗവാനെ പുഷ്പവർഷം ചെയ്ത് സ്തുതിച്ചു. ബ്രഹ്മാദി ദേവന്മാരൊക്കെ നേരിട്ട് വന്ന് ഭഗവാനെ നമസ്കരിച്ച് സ്തുതിച്ചു, കൃതാർത്ഥരായി. അങ്ങനെ എല്ലാ മഹർഷിമാരും ബ്രഹ്മാദി ദേവതകളൊക്കെ ഭഗവാനെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയെ പെട്ടെന്ന് ഭഗവാൻ ആ വിഷ്ണു രൂപം മറച്ചിട്ട് ഒരു ചെറിയ കുട്ടിയുടെ രൂപം കൈക്കൊണ്ടു. 6-7 വയസ്സ് ചെന്ന ഒരു ബാലൻ്റെ രൂപം. വാമനൻ എന്ന വാക്കിനർത്ഥം എന്താ? ഡ്വാർഫ്, കുട്ടി എന്നർത്ഥം. ഞാൻ ഈ ഒരു കുട്ടി പയ്യൻ ആണ് വാമനൻ. വാമനനായിട്ടല്ല ഭഗവാന്റെ അവതാരം, മഹാവിഷ്ണുവായിട്ടാണ്. അതന്നെ പലർക്കും അറിയില്ല അല്ലേ തിരുവോണത്തിൻ്റെ സിഗ്നിഫിക്കൻസ്. അപ്പോൾ ഭക്തൻ്റെ അഹങ്കാരം തീർക്കാൻ വേണ്ടി ഭഗവാൻ നമ്മളിൽ അവതരിക്കണ ദിവസമാണ് ഈ തിരുവോണം. നമ്മളിലത് എന്നാ ഉണ്ടാവുക? അന്ന് നമുക്ക് തിരുവോണം ഉണ്ടാവുള്ളൂ. മറ്റതൊക്കെ നാട്ടുകാർക്ക് സദ്യ കൊടുക്കാം, അതന്നെ. മനസ്സിലായില്ലേ? ആ ഭക്തനായ തന്നെ അനുഗ്രഹിക്കണ തൻ്റെ ഈഗോ എടുത്ത് കളഞ്ഞിട്ടാ പൂർണ്ണ ശരണാഗതിയിലൂടെ. അതാണ് ഇവിടെ മഹാബലിക്ക് സാധിച്ചത്. ആട്ടെ, എന്തായാലും ഭഗവാൻ കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ നിന്നപ്പോൾ ഈ മഹർഷിമാരൊക്കെ ത്രികാലജ്ഞാനികളാണല്ലോ, അവർക്കറിയാലോ ഈ ഭഗവാന്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം തന്നെ എന്താന്ന്. ഭഗവാൻ ഈ രൂപത്തിലാണ് ഈ അവതാരത്തിൽ ആ അതിഥിയുടെ കാര്യം, ദേവന്മാരുടെ കാര്യം സാധിക്കാൻ പോകണമെന്ന് മനസ്സിലാക്കിയ കശ്യപൻ ഉടനെ ഭഗവാനെ ഉപനയനം ചെയ്യിക്കാനൊരുങ്ങി. ഓരോ പ്രായത്തിൽ ചെയ്യേണ്ട സംസ്കാരം ഉപനയന സംസ്കാരം. അപ്പോഴേക്കും ദേവതകളൊക്കെ കിട്ടിയ ചാൻസ്, ഭഗവാനെ വാസ്തുവിൽ ജന്മം കർമ്മം ഇല്ലാത്ത ആൾ ഭഗവാൻ, എങ്കിലും മനുഷ്യരൂപത്തിൽ വരുമ്പോഴല്ലേ ഭഗവാനെ സേവിക്കാൻ പറ്റുക. ഉടനെ ഭഗവാനെ സേവിക്കാനുള്ള ആ അവസരം കിട്ടിയത് ഓർത്ത് സാക്ഷാൽ ബൃഹസ്പതി വന്നു പൂണൂലിടിക്കാൻ ഗുരുനാഥൻ. സൂര്യഭഗവാൻ വന്നു ഗായത്രി മന്ത്രം ഉപദേശിക്കാൻ. സപ്തർഷികൾ ഇരിക്കാൻ പുൽപ്പായ കൊണ്ടുകൊടുത്തു, ദർഭപ്പുല്ല് കൊണ്ടുള്ള പായ. സരസ്വതി ദേവി ജപിക്കാൻ ജപമാല കൊണ്ടുകൊടുത്തു. കുബേരൻ ഭിക്ഷാപാത്രം കൊണ്ടുകൊടുത്തു. അന്നപൂർണേശ്വരി മഹാദേവനും വന്നു ഭിക്ഷ കൊടുത്തു. ആദ്യം തന്നെ വലിയൊരു ഭിക്ഷയ്ക്ക് പോവാ മഹാബലിയുടെ അവിടെയല്ലോ. ആ ചന്ദ്രൻ വടി കൊട കൊണ്ടുകൊടുത്തു. അങ്ങനെ ഓരോരുത്തരും ഓരോ ദേവതകളും ഓരോരോ വിശിഷ്ട പദാർത്ഥങ്ങൾ ഭഗവാന് സമർപ്പിച്ചു, ഭഗവാന് സേവിച്ച് കൃതാർത്ഥരായി. അതിനുശേഷം ബ്രഹ്മചാരി ഭിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഹവനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉത്തമ ഗൃഹസ്ഥന്മാരുടെ അടുത്ത് നിന്ന് ഭിക്ഷ എടുക്കണം. അങ്ങനെയാണ് അതിൻ്റെ സമ്പ്രദായം. പിന്നെ സമാവർത്തനം വരെ ഭിക്ഷ എടുത്തേ കഴിയാൻ പാടുള്ളൂ. പണ്ടത്തെ കാലമൊക്കെ അങ്ങനെയാണ്. ഇന്നിപ്പോൾ ഒക്കെ ഒന്നിച്ച് കഴിഞ്ഞാൽ ഒക്കെ അന്ന് തന്നെ ഇതും കഴിയും, ഉടനെ തന്നെ സമാവർത്തനമൊക്കെ കഴിക്കും. ഭിക്ഷയ്ക്ക് വേണ്ടി പുറപ്പെട്ടു. എവിടേക്കാണ് പോണത്? ഉത്തമനായ ഗൃഹസ്ഥനും ഭക്തനുമാണ് മഹാബലി. മഹാബലി മൂന്ന് ലോകത്തിൻ്റെ ചക്രവർത്തിയാണെങ്കിലും മഹാബലി നർമ്മദാ നദിയുടെ വടക്ക് ഭാഗത്ത് ഭൃഗുകച്ഛം എന്ന് ബറൂച്ച് എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ വലിയ യാഗശാല കെട്ടി ഭൃഗു ശുക്രൻ മുതലായ മഹർഷിമാരുടെ ആചാര്യതയിൽ വലിയ യാഗം നടത്തുന്നു. 100 അശ്വമേധ യാഗം കൊണ്ട് ഭഗവാൻ ശ്രീഹരിയെ ആരാധിച്ചുകൊണ്ടിരിക്കുക. ആ യാഗശാലയിലേക്ക് ഭഗവാന്റെ പോക്കേ.
ഭഗവാൻ പോണ സമയത്ത് പിന്നാലെ മഹർഷിമാരും, കുട്ടിക്ക് ഓടാൻ പറ്റും, വലിയവർക്ക് ഓടാൻ പറ്റുമോ? ഭഗവാൻ ഓരോ കാല് വയ്ക്കുന്ന സമയത്ത് ആ ഭാഗം ഭൂമി താഴുക അത്രേ. വഞ്ചിയിൽ കുറേ ആൾക്കാർ ഒരു ഭാഗത്തിരുന്നാൽ വഞ്ചി അങ്ങോട്ട് ചെരിയില്ലേ, അതുമാതിരി. എന്താ അത്? 6 വയസ്സായ കുട്ടിയാണെങ്കിലും ആ കുട്ടിയുടെ ഉള്ളിലല്ലേ ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഇരിക്കണത്. ആ കുട്ടിയുടെ ഇടത് കാല് വയ്ക്കുമ്പോൾ ഭൂമി വഞ്ചി താഴണമാതിരി ഇങ്ങോട്ട് ചരിയും, ആ വലത് കാല് വയ്ക്കുമ്പോൾ ഇങ്ങോട്ട് ചെരിയും അത്രേ. അങ്ങനെ ഓടി അവിടെ ചെല്ലുമ്പോഴേക്കും ദാ ഗുരുനാഥന് മനസ്സിലായി, സാക്ഷാൽ ഏതൊരു ഭഗവാനെ ആരാധിക്കാൻ യജ്ഞം ചെയ്യുന്നോ, യജ്ഞോ വൈ വിഷ്ണു എന്നല്ലേ, യജ്ഞസ്വരൂപനായ ഭഗവാൻ ഭക്തനെ അനുഗ്രഹിക്കാൻ വരുന്നത് കണ്ട് വേഗം ഓടി വന്ന് ഭഗവാന്റെ കാൽക്കൽ വീണ് വീണ് നമസ്കരിച്ചു. മഹാബലിക്കും കൂട്ടർക്കൊക്കെ ആശ്ചര്യം തോന്നി, ഇത് ആരായി വരണത്? സൂര്യഭഗവാൻ വരികയാണോ അവിടെ നമ്മളെ അനുഗ്രഹിക്കാൻ, അതോ അഗ്നി ഭഗവാൻ വരികയാണോ, അതോ സനകാദി മഹർഷിമാർ വരികയാണോ എന്നൊക്കെ അവർക്ക് സംശയം തോന്നി. അപ്പോൾ സംശയിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഗുരുനാഥൻ പോയി വീണ് നമസ്കരിക്കണ കണ്ടതോടുകൂടി ആ മഹാബലിയും പൂജാപദാർത്ഥങ്ങളൊക്കെ ആയി വേഗം വന്ന് ഈ പ്രഭുവിനെ വന്ന്, ഈ ബ്രഹ്മചാരിക്കുട്ടി അങ്ങനെയല്ലേ വന്നേക്കണത്, ആ ബ്രഹ്മചാരിയുടെ കാൽക്കൽ പോയി വീണ് നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹനെ ഒരു പാദപൂജയൊക്കെ ചെയ്ത് സ്വീകരിച്ചിട്ട് പറഞ്ഞു, ഭാഗ്യം, നന്നായി, ഇത്ര മഹത്തായൊരു സൽക്കർമ്മം, ഒരു യാഗം അവിടെ നടക്കുമ്പോൾ അങ്ങേപ്പോലെ ഒരു ബ്രാഹ്മണക്കുട്ടിയെ, അതൊരു ബ്രഹ്മചാരിക്കുട്ടിയെ എനിക്ക് സേവിക്കാൻ അവസരം കിട്ടിയല്ലോ, നന്നായി വന്നത് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് സ്വാഗതം. അങ്ങേ കണ്ടാൽ എനിക്ക് തോന്നണം എന്തറിയോ, ഈ തപസ്വികളായ ബ്രഹ്മർഷിമാരുടെ മുഴുവൻ ബ്രഹ്മതേജസ് ഒന്നിച്ചൊരു രൂപമെടുത്ത് വന്നാൽ എങ്ങനെയുണ്ടാവും? അതാണ് അങ്ങേ കാണുമ്പോൾ എനിക്ക് തോന്നണത്. മാത്രമല്ല, ഇനി ഈ മഹാബലി പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്ര സത്യമാക്കി കൊടുത്തു ഭഗവാൻ. അദ്യന പിതര തൃപ്ത, അവിടുന്ന് എൻ്റെ യാഗശാലയിലേക്ക് എഴുന്നള്ളിയുകൊണ്ട് എൻ്റെ പിതൃക്കൾക്കൊക്കെ സൽഗതി കിട്ടിയെന്നാണ് പറഞ്ഞു. പോരാ, അദ്യന പാവിതം കുലം, ഇന്ന് ആണ് എൻ്റെ കുലം പവിത്രമായി, എൻ്റെ കുലം പവിത്രമായി, ഈ യാഗം പൂർണ്ണമായി, സമ്പൂർണ്ണമായി, സഫലമായി, സാർത്ഥകമായി. എങ്ങനെ? യത് ഭവാനാഗതോ ഗൃഹാൻ, അവിടുന്ന് എൻ്റെ ഗൃഹത്തിൽ വന്നൂലോ, എൻ്റെ അതിഥിയായിട്ട് വന്നൂലോ, അങ്ങയെ സൽക്കരിക്കാൻ കഴിയുന്നതുകൊണ്ട് ഞാൻ കൃതാർത്ഥനായി.